ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ പിങ്കിയുടെ വാക്കുകൾ കേട്ട് പിങ്കിയുടെ ഇപ്പോഴത്തെ ദയനീയാവസ്ഥ എന്താണ് എന്ന് നന്ദ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ ചികിത്സയ്ക്കായിട്ട് ശാന്തിപുരത്തേക്ക് പോകാൻ, സോറി ശാന്തിപുരത്തല്ല, നേരെ പിങ്കിയുടെ നന്ദുവിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിൽ നന്ദ പോയിരുന്നു. എന്നാൽ നന്ദ വന്ന പാടെ തന്നെ മോഹിനി നന്ദയെ ഒരുപാട് വഴക്ക് പറയുകയും ഒരുപാട് വേദനിപ്പിക്കുന്ന വാക്കുകളുമാണ് പറഞ്ഞത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നന്ദുവിന്റെ ചികിത്സയ്ക്ക് നന്ദ അവിടെ നിൽക്കാനായിട്ട് തയ്യാറാകുമോ? അത് മാത്രമല്ല, ചില സത്യങ്ങൾ ഇന്ന് നന്ദ അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഗൗതമിനെ താൻ തെറ്റിദ്ധരിച്ചതെല്ലാം വെറുതെ ആയി പോയി എന്നുള്ള സത്യം നന്ദ ഇന്ന് മനസ്സിലാക്കുവാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ആ ആശുപത്രിയിൽ എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ആ ഹോസ്പിറ്റലിൽ ഇന്ന് നടന്നത്. ആ ഒരു ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളോട് കൂടി തന്നെ ഒടുവിൽ നന്ദ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. നന്ദ നന്ദുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആശുപത്രിയിൽ വന്നത്. വന്ന പാടെ തന്നെ മോഹിനി ഒരുപാട് കുറ്റപ്പെടുത്തി നന്ദയെ. മനഃപൂർവ്വം നന്ദ ഇവിടെ ഇട്ടിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് മോഹിനി കുറ്റപ്പെടുത്തിയപ്പോഴും മഹേശ്വരൻ അതുവരെ നന്ദ വന്നാലും സ്വീകരിക്കത്തില്ല, അല്ലെങ്കിൽ നന്ദയെ കുറ്റം പറഞ്ഞുവെങ്കിൽ പോലും തന്റെ നന്ദയെ മകളായിട്ട് മഹേശ്വരൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ നന്ദയെ കണ്ടപ്പോൾ മഹേശ്വരന് ഒരുപാട് സന്തോഷം തോന്നി. മരിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന നന്ദ ജീവനോടെ വന്നപ്പോൾ മഹേശ്വരന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ നന്ദയെ പോയി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നന്ദ മഹേശ്വരന്റെ അനുഗ്രഹം മേടിച്ചു, നന്ദയെ ചേർത്ത് പിടിച്ചു. ആ സമയത്തും മോഹിനി ഒരുപാട് കുറ്റപ്പെടുത്തി. നന്ദ കാരണമാണ് ഈ ഇന്ദീവരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും നന്ദയാണ് ആ ഇന്ദീവരത്തിൽ വളരേണ്ട കുഞ്ഞിനെ കൊണ്ട് കൊല്ലിച്ചതെന്നും തുടങ്ങി എല്ലാ കുറ്റപ്പെടുത്തലുകളും നന്ദയെ കുറ്റപ്പെടുത്തി ഒരുപാട് വേദനിപ്പിച്ചു. ഇതിനിടയിലാണ് ഗൗതമിന്റെ എൻട്രി. ഗൗതം നന്ദ വന്നിരിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ പിങ്കി വിളിച്ചിട്ടാണ് നന്ദ വന്നതെന്നുള്ള കാര്യമൊന്നും ഗൗതമിന് അറിയത്തില്ല. ഗൗതമിന്റെ കണ്ണില് വിവരം അറിഞ്ഞു, എങ്ങനെയോ നന്ദ വിവരം അറിഞ്ഞു. അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് എത്തി. അത്ര മാത്രമേ ഗൗതമ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. മാത്രമല്ല ഗൗതമിന്റെ മനസ്സിലൊരു ഈഗോയുണ്ട്. നിർമ്മലും നന്ദയും തമ്മിൽ സ്നേഹിച്ച് അവര് ഒരുമിച്ച് ജീവിക്കുകയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ട് തന്നെ നന്ദ ഒരുപാട് വെറുക്കുന്ന ആളാണിപ്പോ ഗൗതം. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കാട്ടി ഗൗതം നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തി. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നോട് ആരാണ് എൻ്റെ മകൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? നീ എന്തിനിങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല, നിന്നോട് ഞാൻ പറഞ്ഞതാണ് നിന്റെ ഒരു ചികിത്സയും ഞങ്ങൾക്ക് ആവശ്യമില്ല, നീ ഇങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ഞാൻ നിന്നോട് ആവർത്തിച്ചു പറഞ്ഞതാണ്. എന്നിട്ട് എന്തുദ്ദേശത്തിലാണ് നീ ഇങ്ങോട്ട് വന്നത് എന്ന് തുടങ്ങി ഒരുപാട് കുറ്റപ്പെടുത്തി നന്ദയെ ഒരുപാട് അപമാനിച്ചു.
എന്നാൽ നീ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകണം, നീ എന്തർത്ഥത്തിലാണ് ഇങ്ങോട്ട് വന്നത്, നിന്നോട് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശബ്ദം കേട്ട് പിങ്കി അങ്ങോട്ടേക്ക് വരികയും ഗൗതം പറയുന്നതെല്ലാം കേട്ട പിങ്കി ഉടനെ തന്നെ ഗൗതമിനോട് പറഞ്ഞു, ഞാനാണ് നന്ദയോട് വരാനായിട്ട് ആവശ്യപ്പെട്ടത്, ഞാനാണ് നന്ദയുടെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്തതും നന്ദയോട് ഇങ്ങോട്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടതും ഞാനാണെന്നും, എന്നാൽ എന്തിനാണ് പിങ്കി നന്ദ ഒരിക്കലും നമ്മുടെ മകന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഗൗതം നന്ദയോട്, ഗൗതം പിങ്കിയോട് എടുത്ത് ചോദിച്ചു. ആ സമയത്ത് പിങ്കി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ നന്ദയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞതല്ലേ ഗൗതം, നന്ദുവിന് ചികിത്സ മാത്രമല്ല മെന്റൽ സ്ട്രോങ് ആണ് അവന് അത്യാവശ്യമെന്ന്. മറ്റേത് ഇപ്പം ഗൗതം പറയുന്നത് പോലെ ലണ്ടനിലാണെങ്കിലും എവിടെ ഡോക്ടേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോയാൽ പോലും നന്ദുവിന് ഇത്രയും ചികിത്സ കിട്ടും അല്ലെങ്കിൽ മെന്റൽ സ്ട്രെങ്ത് കിട്ടുമെന്ന് ഗൗതമിന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നന്ദയുടെ അടുത്ത് നന്ദു അത്രത്തോളം സുരക്ഷിതനായിരിക്കും. അതുകൊണ്ട് തന്നെ നന്ദു നന്ദയുടെ അടുത്ത് നിന്ന് ചികിത്സ വാങ്ങണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോയതെന്നൊക്കെ പറയുമ്പോഴും ഗൗതം അപ്പാടെ ഇത് നിഷേധിച്ചു. ഒരു കാരണവശാലും നന്ദ നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് പാടില്ല, നന്ദുവിന്റെ നിഴലിൽ പോലും നന്ദ അടുത്ത് പോവാൻ പോലും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഒരുപാട് കുറ്റപ്പെടുത്തുകയും മാത്രമല്ല ഈ നിമിഷം നന്ദ ഈ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് ഗൗതം ആവശ്യപ്പെട്ടു. നീ ഇപ്പോൾ തന്നെ ഈ ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകണം, ഒരു കാരണവശാലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല, എന്റെ കൺമുന്നിൽ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഒരുപാട് കുറ്റപ്പെടുത്തി. അവസാനം നെഞ്ചു നീറിക്കൊണ്ടാണ് നന്ദ ഗൗരി, അതും നന്ദ ഒറ്റയ്ക്കല്ല വന്നത്, ഗൗരിയും കൊണ്ടാണ് വന്നത്. നന്ദുവിനെ ഒരു നോക്ക് കാണാനായിട്ട് സാധിക്കുമെന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഗൗരി വന്നത്. എന്നാൽ ആ കുഞ്ഞിന്റെ മുന്നിൽ വെച്ചാണ് ഗൗതം ഇത്രത്തോളം ഷോ കാണിച്ച് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കി നന്ദയെ ആ ഒരു ആശുപത്രിയിൽ നിന്നും ഇറക്കി വിട്ടത്. അങ്ങനെ നന്ദയെ ഇറക്കി വിട്ടപ്പോൾ തന്നെ അത് പിങ്കിക്ക് ഒരുപാട് സങ്കടം തോന്നി. പിങ്കി ഗൗതമിനോട് പറയുകയും ചെയ്തു, ഞാൻ അത്രത്തോളം കരഞ്ഞ് കാല് പിടിച്ചു, എനിക്ക് അത്രത്തോളം തലക്കനവും അത്രത്തോളം വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടെ നിന്നെല്ലാം ഇറങ്ങി ഞാൻ നന്ദയുടെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നന്ദയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതും വേറെ ആർക്കും വേണ്ടിയിട്ടില്ല, എൻ്റെ മകന് വേണ്ടിയിട്ട്. നന്ദ ആദ്യം പറഞ്ഞപ്പോൾ വരാൻ പറ്റത്തില്ല എന്ന് തന്നെ നന്ദ തീർത്തു പറഞ്ഞു. അത് വേറെ ആരും കൊണ്ടല്ല, ഗൗതമിന്റെ വാശി കൊണ്ട്, ഗൗതമിന്റെ ഈഗോ കൊണ്ട് തന്നെയാണ്, ഗൗതമിനെ പേടിച്ചിട്ടാണ് നന്ദ ആദ്യം വരത്തില്ല എന്ന് പറഞ്ഞത്. പക്ഷേ എന്നിട്ടും നന്ദ ഇവിടെ വന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ വേദന എന്താണെന്ന്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നന്ദയ്ക്ക് മനസ്സിലായത് കൊണ്ടാണ് നന്ദ ഇവിടേക്ക് ചികിത്സയ്ക്കായിട്ട് വന്നത്. പക്ഷേ അത് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പോലും ഒന്ന് തോന്നിയില്ല. ആ ഒരു ചിന്ത പോലും ഇല്ലാതെ അത്രത്തോളം നന്ദയെ വേദനിപ്പിച്ചാണ് ഇവിടെ നിന്ന് ഇറക്കി വിട്ടതെന്നും ഡോക്ടർ പറഞ്ഞത് ഗൗതമിന് ഒന്ന് ചിന്തിച്ചൂടെ? ഡോക്ടർ എത്ര വട്ടം പറഞ്ഞതാ നന്ദുവിന് മെന്റൽ സ്ട്രെങ്ത് ആണ് ആവശ്യം, ചികിത്സ മാത്രമല്ല. അല്ലെന്നുണ്ടെങ്കിൽ മെന്റൽ സ്ട്രോങ് ഇല്ലെന്നുണ്ടെങ്കിൽ അവന് എന്ത് മരുന്ന് കൊടുത്താലും അത് അവന് ഫലിക്കാനായിട്ട് പോകുന്നില്ല. നന്ദ തീർച്ചയായിട്ടും ഇവിടെ വന്നേ മതിയാകൂ എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞതല്ലേ. അപ്പോഴും ഗൗതമിന് ഗൗതമിന്റെ വാശിയാണ് വലുത്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ആയിക്കോ. പക്ഷേ ഇനി നന്ദുവിന്റെ ചികിത്സ എന്തെങ്കിലും മുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നന്ദു പഴയതുപോലെ നന്ദു നടക്കാനോ ഒന്നും നന്ദുവിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, നന്ദുവിന്റെ അവസ്ഥ കുറച്ചുകൂടി ഗുരുതരാവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഗൗതമിൻ്റെതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പിങ്കി അകത്തേക്ക് പോയത്. അകത്ത് ചെന്ന പാടെ തന്നെ പിങ്കി നോക്കുമ്പോൾ നന്ദു എണീറ്റിരിക്കുവാണ്. എന്ത് പറ്റി മോനെ, എന്താ പറ്റിയേ? അല്ല അതാ ഇത് ഡോക്ടർ ആൻറ്റി വന്നില്ലേ? ആ ഡോക്ടർ ആൻറ്റി വരും മോനെ, ഡോക്ടർ ആൻറ്റി വരും മോനെ, വിഷമിക്കേണ്ട, അമ്മ ഫ്രൂട്ട്സ് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ആരും കാണാതെ നന്ദു പതുക്കെ ബെഡിൽ നിന്നും ഇറങ്ങാനായിട്ട് ശ്രമിച്ചു. ഇറങ്ങി താഴേക്ക് ഇറങ്ങാനായിട്ട് നോക്കുകയും പെട്ടെന്ന് നന്ദുവിന്റെ കാല് അവിടെ നിലത്തുറയ്ക്കാതെ നന്ദു വന്ന് വീഴുവാണ് ചെയ്തത്. ഇത് കണ്ട ഉടനെ തന്നെ പിങ്കി ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. പിങ്കി ഓടി വന്ന് നന്ദുവിനെ എടുത്ത് ബെഡിൽ കിടത്തി. ഈ ശബ്ദം കേട്ടിട്ട് ഡോക്ടറും നേഴ്സും ഗൗതമും ഒക്കെ ഓടി വന്നു. എന്നിട്ട് വന്ന പാടെ തന്നെ നന്ദുവിനെ എല്ലാം ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി ചികിത്സിച്ചു. എന്നിട്ട് ചോദിക്കുവാണ്, എന്താ പറ്റി, എന്ത് പറ്റി മോനെ? എന്നാൽ ഡോക്ടർ ആന്റി വന്നില്ലേ എന്നാണ് നന്ദു അവിടെ ഡോക്ടറിനോട് ചോദിച്ചത്. എന്നാൽ ഡോക്ടർ ആന്റി വരുമെന്നും ഞാൻ ഡോക്ടർ ആന്റിയുടെ ശബ്ദം കേട്ടു എന്ന് നന്ദു പറയുമ്പോഴും എന്നാൽ ഡോക്ടർ എവിടെ എന്ന് ചോദിക്കുവാണ്. അവിടെ നന്ദ വരത്തില്ല എന്ന് പറയുമ്പോഴും എന്താ ഡോക്ടർ നിങ്ങളുടെ പ്രശ്നം എന്താണ്? അത് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട് എന്ന് മാത്രമേ അവിടെ ഗൗതമിനോട് പറഞ്ഞുള്ളൂ. അവിടെ ഗൗതം പറഞ്ഞുള്ളൂ. പക്ഷേ എന്തൊക്കെ വന്നാലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നന്ദുവിന്റെ സ്റ്റേജ് ഇപ്പോൾ കുറച്ചുകൂടി ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് പോയിരിക്കുവാണ്. അത്രത്തോളം ഗുരുതരാവസ്ഥയിലോട്ടാണ് നന്ദു പോയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നന്ദുവിന് ചികിത്സ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രക്ഷയുണ്ടാകത്തില്ല എന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞു. അപ്പോൾ പിങ്കിയുടെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ ഗൗതമിന് തോന്നി ഇനി ഞാൻ ഇറങ്ങിച്ചെന്ന് നന്ദയെ വിളിക്കാമെന്ന്. ആദ്യം നന്ദ വന്നപ്പോ മനസ്സറിഞ്ഞ് നന്ദുവിനെ ചികിത്സിക്കാൻ വന്നപ്പോ ആട്ടിപ്പുറത്താക്കിയ ഗൗതമാണ് പിന്നെ നന്ദയുടെ പിറകെ പോയി നന്ദയെ വിളിക്കാനായിട്ട് തയ്യാറായത്. ഈ സമയത്ത് നിർമ്മലിനെ നന്ദ കണ്ടിട്ട് അകത്ത് നടന്ന സംഭവങ്ങൾ പറയുകയും എന്തായാലും ഇനി നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് നിർമ്മല ഓട്ടോ വിളിക്കാനായിട്ട് പോയതിന്റെ പിന്നാലെയാണ് ഗൗതം വന്നത്. ഗൗതം വന്ന ഉടനെ തന്നെ ഗൗരിയുടെ കൈയും പിടിച്ച് നന്ദ പോവാനായിട്ട് ഇറങ്ങുമ്പോൾ നന്ദയോട് ഗൗതം പറയുവാണ്, നന്ദ ഞാൻ പറഞ്ഞതെല്ലാം നീ എന്നോട് മറക്കണം, നീ എന്നോട് ക്ഷമിക്കണം, എന്നിട്ട് നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് നീ ദയവ് ചെയ്ത് തയ്യാറാകണമെന്ന് പറഞ്ഞെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ടോ അനുസരിക്കാനായിട്ടോ നന്ദ തയ്യാറായിരുന്നില്ല.
ഒരിക്കലും പറ്റത്തില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന പാവയായിട്ടാണോ നിങ്ങൾക്ക് എന്നെ കരുതിയിരിക്കുന്നത്? ഞാനൊരു പാവയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ ഒരുപാട് കുറ്റപ്പെടുത്തുകയും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് വരത്തില്ല, അത്രത്തോളം വേദനിച്ചാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മകള് നന്ദുവിനെ ഒന്ന് കാണാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ അവിടെ എന്നെ നിങ്ങൾ ഗെറ്റ് ഔട്ട് അടിച്ചതിന് പിന്നാലെ തന്നെ എൻ്റെ മകളെയും കൂടിയാണ് നിങ്ങൾ അപമാനിച്ചു വിട്ടത്. അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഗൗതം IPSന് നിങ്ങളുടെ മകൻ എത്രത്തോളം വലുതാണോ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മകളും വലുതാണ് എന്ന് നന്ദ ആവർത്തിച്ചു പറഞ്ഞു. ആ സമയത്താണ് ഗൗതം ആ ഒരു സത്യം നന്ദയോട് തുറന്നു പറയാനായിട്ട് തയ്യാറായത്. ഗൗരിയോട് അങ്ങോട്ടേക്കൊന്ന് പോയിരിക്കാമോ എന്ന് പറഞ്ഞതിന് ശേഷം നന്ദുവിനെ പോയി കണ്ടിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം ആ സത്യം നന്ദയോട് പറഞ്ഞു. നന്ദ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഈ സത്യം പറഞ്ഞാലെങ്കിലും നീ എൻ്റെ മകനെ ചികിത്സിക്കാൻ വരുമോ എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ പറയുന്നതെന്നും നന്ദു യഥാർത്ഥത്തിൽ എൻ്റെ മകനല്ല. നമ്മുടെ അഭിമന്യു മരിച്ചതിന് ശേഷം, എൻ്റെ മോൻ മരിച്ചതിന് ശേഷം എനിക്കൊരു ഒരുപാട് ഡിപ്രഷനും സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ നന്ദുവിനെ ദത്തെടുക്കാനായിട്ട് തയ്യാറായതെന്നും ആ ഒരു ടൈമിലുള്ള കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളും കാരണം അമ്മ, നന്ദുവിന് അമ്മ വേണമെന്ന് അവരാവശ്യപ്പെട്ടപ്പോഴാണ് പിങ്കിയോട് കാര്യങ്ങൾ പറഞ്ഞ് പിങ്കി നന്ദുവിൻ്റെ അമ്മയാവാനായിട്ട് തയ്യാറായതെന്നും അതിനുശേഷം ഞാനാണ് നന്ദുവിൻ്റെ അച്ഛനായതും പിങ്കിയാണ് നന്ദുവിൻ്റെ അമ്മയായതും. അങ്ങനെ ഞങ്ങളാണ് നന്ദുവിനെ വളർത്തുന്നത്. ഈ സത്യം അവൻ അറിയത്തില്ല. പക്ഷേ നീ ഇത് പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും നീ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അത് കേട്ടപാടെ തന്നെ നന്ദയ്ക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. നന്ദ വിചാരിച്ചിരുന്നത് പിങ്കിയുടെയും ഗൗതമിന്റെയും മകനാണ് നന്ദു എന്നാണ്. എന്നാൽ അത് ഒരു ദത്തുപുത്രനാണെന്ന് അറിഞ്ഞപ്പോ അവിടെ നന്ദ ഷോക്കായിപ്പോയി. പക്ഷെ യഥാർത്ഥത്തിൽ അവർക്കറിയത്തില്ലല്ലോ, യഥാർത്ഥത്തിൽ അവർ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന അഭിമന്യു തന്നെയാണ് നന്ദൂട്ടൻ എന്നുള്ള കാര്യം. അതിനുശേഷം ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞതിന്റെ ഇടയിലാണ് നിർമ്മല വന്നത്. അപ്പൊ ഗൗതം പറയുകയും ചെയ്തു, എനിക്ക് മനസ്സിലായി, ഇപ്പോ എനിക്ക് മനസ്സിലായി നീ ഒരിക്കലും വരത്തില്ല, നീ ഇനിയിപ്പോ നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് വരത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. എന്തായാലും നീ എന്ത് കാരണവശാലും നന്ദു ഞങ്ങളുടെ മകനല്ല എന്നുള്ള കാര്യം മാത്രം ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ നിർമ്മല വന്നു. നിർമ്മല വന്ന ഉടനെ തന്നെ ഗൗതമേട്ടാന്ന് വിളിച്ചതും ഗൗതം തല തിരിച്ച് മാറി നിന്ന് കളഞ്ഞു. എന്നാൽ ഉടനെ തന്നെ നിർമ്മലിനോട് നന്ദ പറയുവാണ്, നിർമ്മൽ, നമ്മുടെ ആവശ്യം ഇനി ഇവിടെ ഉണ്ട്. ഗൗതം സാർ എന്നോട് വന്ന് നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്തായാലും ഞാൻ ഇവിടെ നിൽക്കാനായിട്ട് തീരുമാനിച്ചുവെന്നും രണ്ടാഴ്ചത്തേക്ക് അവിടെ ശാന്തിപുരം ഹോസ്പിറ്റലിൽ ഒരു ലീവ് പറയണം, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് നിർമ്മലിനോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പൊ നിർമ്മലും നന്ദയും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പോലും ഗൗതമിന് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഗൗതമും നന്ദയും ഗൗരിയും കൂടിയായിട്ട് നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇത് കണ്ടപാടെ തന്നെ മോഹിനി ഒരുപാട് കുറ്റപ്പെടുത്തുവാണ് ചെയ്തത്. എന്നാൽ അപ്പോഴും നന്ദ എന്റെ മകനെ ചികിത്സിക്കും എന്ന് ഉറപ്പിച്ചു നിൽക്കുവാണ് ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ചില സത്യങ്ങളും കൂടി ചുരുളഴിയാനുണ്ട്. ഇപ്പോൾ ഗൗതമിന്റെയും പിങ്കിയുടെയും മകനല്ല നന്ദു എന്നുള്ള സത്യം നന്ദ തിരിച്ചറിഞ്ഞു. അപ്പൊ നന്ദയ്ക്ക് ചെറിയൊരു ആ ഒരു ദേഷ്യം കുറച്ച് കുറഞ്ഞു. ഇനി ബാക്കിയും കൂടി സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നന്ദയും ഗൗതമും ഒന്നിക്കും എന്ന് തന്നെയാണ് അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് മാത്രമല്ല ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.